സി പി എമ്മിന് എങ്ങനെയായിരുന്നു പി വി അൻവർ, അതുപോലെ തന്നെയാണ് കെ ടി ജലീൽ. മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ച് അൻവർ എൽ ഡി എഫിന്റെ പടിയിറങ്ങി. എം എൽ എ സ്ഥാനവും കളഞ്ഞ് വീണ്ടും ഉപതെരഞ്ഞെടുപ്പിൽ തോൽവിയും ഏറ്റുവാങ്ങി ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ് അൻവർ. എന്നാൽ കെ ടി ജലീൽ അൻവറിനെ പോലെയാണ്. സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും വിനീതദാസനായി നിൽക്കുകയാണ് ജലീൽ. ഇക്കഴിഞ്ഞ പിണറായി സർക്കാരിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജലീൽ ഹൈക്കോടതി പരാമർശത്തിനെ തുടർന്ന് അവസാന നാളിലാണ് രാജിവെച്ചത്. പിന്നീട് വിവാദങ്ങൾ കെട്ടിയടങ്ങിയതിന് പിന്നാലെ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ജലീൽ കോൺഗ്രസിന്റെ പി കെ ഫിറോസിനോട് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടിന് കടന്നുകൂടുകയായിരുന്നു. മന്ത്രിസ്ഥാനം പ്രതീക്ഷിച്ചെങ്കിലും സി പി എം അടുപ്പിച്ചില്ല. വീണ്ടും മാസങ്ങൾക്കിപ്പുറം മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജലീലിന്റെ തവനൂർ മണ്ഡലം സി പി എം ഏറ്റെടുക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. തുടർച്ചയായി മൂന്ന് വട്ടമാണ് അവിടെ നിന്ന് സി പി എം സ്വതന്ത്രനായി ജലീൽ മത്സരിക്കുന്നത്. ലീഗിൽ നിന്ന് പിണങ്ങിയിറങ്ങിയ ജലീലിന് സി പി എം അവസരം നൽകുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് തവനൂർ നിയമസഭാ മണ്ഡലം നിലവിൽ വരുന്നത്. കോൺഗ്രസിന്റെ വി വി പ്രകാശിനെ ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് വോട്ടുകൾക്ക് വീഴ്ത്തി തവനൂർ K T Jaleel L D എഫിനായി ജയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ഇഫ്തിഖുറുദ്ദീൻ മാസ്റ്ററെ കോൺഗ്രസ് ഇറക്കിയെങ്കിലും ഭൂരിപക്ഷം പതിനേഴായിരത്തിൽ എത്തിച്ച് ജലീൽ കരുത്തുകാട്ടി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജലീൽ ശരിക്കും വിയർത്തു. കോൺഗ്രസ് ഇറക്കിയ പി കെ ഫിറോസിന് മുന്നിൽ വെറും രണ്ടായിരം വോട്ടുകൾക്ക് ജലീൽ കടന്നുകൂടുകയായിരുന്നു. തുടർച്ചയായി മൂന്ന് വട്ടം അവസരം നൽകിയതോടെ ഇനി ജലീലിന് അവസരം ഇല്ല എന്ന് സി പി എം പറയുന്നുണ്ട്. മറ്റൊരു സ്വതന്ത്രനെ അവതരിപ്പിച്ച് തവനൂർ പിടിക്കാനാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ സ്വന്തം മണ്ഡലമായ തവനൂർ വിട്ടുകൊടുക്കാൻ ജലീൽ ഒരുക്കമാണോ എന്നാണ് ഇനി അറിയാനുള്ളത്. നേരത്തെ പി കെ കുഞ്ഞാലിക്കുട്ടിയെ ഒന്നാം നമ്പർ ശത്രുവായി പ്രഖ്യാപിച്ചാണ് ജലീൽ മുസ്ലിം ലീഗിനോട് ബൈ പറഞ്ഞത്. കുറ്റിപ്പുറം നിയമസഭാ മണ്ഡലത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയെ അട്ടിമറിച്ച് പാർലമെന്റ് രാഷ്ട്രീയം തുടങ്ങിയ വ്യക്തിയാണ് ജലീൽ. പിന്നീടാണ് കുഞ്ഞാലിക്കുട്ടിയുമായി വലിയ രീതിയിൽ ഇടയുന്നത്. എന്നാൽ കാലം മാറിയപ്പോൾ ജലീലിന്റെ ചിന്താഗതിയും മാറി. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ വലം കൈയായി ജലീൽ മാറി. ഇനി സി പി എം സീറ്റ് ഏറ്റെടുത്താൽ ലീഗിന്റെ പിന്തുണയോടെ അവിടെ ജലീൽ മത്സരിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കറ കളഞ്ഞ സി പി എം നേതാവൊന്നുമല്ല ജലീൽ. രക്തത്തിൽ അലിഞ്ഞിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ പാരമ്പര്യമാണ്. അതുകൊണ്ട് തന്നെ അൻവർ മോഡലിൽ വേണമെങ്കിൽ കളം മാറാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല. മാസങ്ങൾക്കിപ്പുറം അതിനുള്ള മറുപടി ലഭിക്കുമെന്ന് മാത്രം പറയാം.